അടി ഉണ്ടാക്കാതെ ക്യൂബ് അടിച്ചു വരൂ. മക്കളെ പേരെന്തിരി?
ചിന്നു.
ഉഫ്, നല്ല പേര്. എത്ര രൂപ കൊണ്ടുവന്ന?
50.
50 രൂപ. അപ്പൊ ഒരക്ഷരമൊക്കെ മതി. ഹരിശ്രീ.
ഹരി എന്റെ ലയന്റെ പേരാണ് അമ്മി.
ആ കൊള്ളാം. ഇത്ര കൊച്ചിലെ ലൈനല്ലേ ചേച്ചി പോണേ നീ എന്റെ കണ്ണു മുമ്പേ. ഇവരൊക്കെ ഈ 50 100 ഒക്കെ കൊണ്ടുവന്ന ഈ വർഷം ഇറങ്ങാറായി ഞാൻ പഞ്ചായത്ത്. അടുത്ത വർഷത്തേക്കും കൂടെ ഉണ്ടാക്കിയിട്ട് വേണം ഇറങ്ങാൻ ഇതിന്ന്.
ടീച്ചറെ, ഇങ്ങോട്ട് നീങ്ങില്ല അങ്ങോട്ട്. എന്റെ പിഞ്ചിന് അക്ഷരം എഴുതിക്കണം.
പിഞ്ചാ ഇതാ വന്നിരി. നീ ഇടത്തെ കൈ കൊണ്ടാണ് എഴുതണത്. നീ ചോറ് കഴിക്കണ കൈ ഏതാണ്?
ചോറമ്മ എനിക്ക് വാരിത്തരും.
കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് മാറി കേൾക്കാം, നമുക്ക് എഴുതാം. നീ എന്തിനു കുത്തിക്കേറ്റണത്? നോണ്ട നിക്കണ കണ്ട എന്റെ എതിർ പാർട്ടിക്കാരി എന്നെ പത്ത് പറയാൻ വേണ്ടി എന്തിനു കിട്ടോ നോക്കി നിക്കേണോ മതി. നീ ഉണ്ടാക്കി കൊടു. ഇങ്ങോട്ട് എടി. അവിടെ എവിടെയെങ്കിലും തൊട അങ്ങോട്ട് ഇടടാ. അവിടെ കട മാറ്റണമെന്ന് അരിയാണ് ഈ പൂ പറക്കി കളഞ്ഞിട്ട് വേണം തിരിച്ചു കൊണ്ടു കൊടുക്കാൻ. ഗണപതായേ.
കണകണായേ.
കണകുണായേ അല്ല, ഗണപതായേ. 5 മിനിറ്റും കൂടെ ചെറുക്കനെ പിടിച്ചിരുത്തണമില്ല, എങ്കിലല്ലേ പൈസ വയ്ക്കാൻ പറ്റൂ.
ടീച്ചറെ പേരെന്തൊരു?
നിന്റെ പേരെന്തോന്ന്?
മനു.
ആ, എന്നത്തെ ആച്ചവന്റെ പേര് തന്നെ. ദേ, കരയില്ല കരയില്ല. ഉച്ച കേക്കൽ ഇവിടെ കുന്നളയും ഞാൻ.
ടീച്ചറെ, എങ്ങനെയുണ്ട്? ചെറുക്കൻ എഴുതണുണ്ടാ?
ചെറുക്കൻ തന്നെ പഠിക്കും. ആ പേര് കേട്ടറിഞ്ഞൂടി നല്ല ഭാവി ഉള്ളവനാണോന്ന്.
അപ്പൊ ടീച്ചറിന്റെ അടുത്ത് എന്നും വൈകുന്നേരം കൊണ്ടാക്കി തന്നെ രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കൂ.
അത് ഞാൻ അങ്ങോട്ട് പറയായിരിക്കുന്നു. രാവിലെ വൈകിട്ടും കൊണ്ടുവന്നു, കുഴപ്പമില്ല. എന്ത് മക്കളെ, വരണ്ടേ?
വേണം.
ആ, പിന്നെ മക്കൾ എണീറ്റ് പൊയ്ക്കോ. ഭയങ്കര കൊതു കേട്ടാ ഇവിടെ. ഉഫ്, കൊതു എരി വാങ്ങിച്ച് വെക്കണം.